ഇപ്പോൾ BJPയിൽ നിന്നും പന്തളം പ്രതാപൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ പ്രതാപൻ, ഈ കഴിഞ്ഞ ദിവസം നടന്ന ആഗോള ayyappa sangamam അതൊരു പരാജയമായിരുന്നു എന്ന് പ്രതിപക്ഷമടക്കം ചൂണ്ടിക്കാട്ടുന്ന ഒരു വേളയിലാണ് ഈ ശബരിമല സംരക്ഷണ സംഗമം കൂടെ നടത്തുന്നത്. എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇവിടെ വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം നടന്ന ആഗോള ayyappa sangamam പൂർണ്ണ പരാജയമാണെന്ന് പ്രതിപക്ഷം മാത്രമല്ല എല്ലാ അയ്യപ്പ ഭക്തന്മാരും ലോകം അയ്യപ്പന്മാരും വിലയിരുത്തിയ ഒരു വിഷയമാണ്. ഇവിടെ അയ്യപ്പന്മാരുടെ, യഥാർത്ഥ അയ്യപ്പന്മാരുടെ സംഗമമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോ ആ വേദിയിൽ നിന്നാണ് സംസാരിക്കുന്നത് തന്നെ. ഇവിടെ പ്രതിനിധി സമ്മേളനത്തിന് നിശ്ചയിച്ച ആളുകളെക്കാൾ കൂടുതൽ ആളുകൾ ഇപ്പോൾ ഇവിടെ ഈ പ്രദേശത്തു നിന്നും ഇരിക്കാൻ കഴിയാത്ത തരത്തിൽ ഇവിടെ തങ്ങി കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതാണ് യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഗവൺമെന്റ് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ഇത് രണ്ട് വിഭാഗങ്ങളെ, അയ്യപ്പന്മാരെ, യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരെ അയ്യപ്പ ശബരിമലയിൽ നിന്ന് അകറ്റി നിർത്താനും CPM-ന്റെ ഒരു രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാനും ബോധപൂർവം നടത്തുന്ന ചില പ്രവർത്തനങ്ങളാണ് ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞത്. ആകെയുള്ളൊരു സന്തോഷം, CPM നേതാക്കന്മാരൊക്കെ ഇപ്പം ഭഗവത്ഗീതയും അതുപോലെ ഈശ്വര വിശ്വാസവും ഒക്കെ നല്ല കാര്യമാണെന്ന് പ്രകടിപ്പിക്കുന്ന ഒരു തലത്തിലേക്ക് കമ്മ്യൂണിസം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ അഴിമതി, വ്യക്തി രാഷ്ട്രീയവും അഴിമതിയും ഒക്കെ വളരെ വലിയ രീതിയിൽ പോകുമ്പോൾ ഇപ്പൊ ഈശ്വര വിശ്വാസമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു ധാരണ തന്നെ CPM നേതാക്കന്മാരിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഇവിടെ അയ്യപ്പന്മാർ ഇവിടെ പങ്കെടുക്കുമ്പോൾ അവർ തികഞ്ഞ വിശ്വാസികളാണ്. ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വരുന്ന അയ്യപ്പ ഭക്തന്മാർ അവരുടെ മനസ്സിലെ അവരുടെ സങ്കടങ്ങൾ അഴിച്ചു വെക്കുവാൻ അവർ കാണുന്ന ഏറ്റവും വലിയ ഒരു സ്ഥലമായി, ഒരു പുണ്യതീർത്ഥ സ്ഥലമാണ് ശബരിമല. ആ ശബരിമല അയ്യപ്പന്മാര് കെട്ടും കെട്ടി നോയമ്പെടുത്ത് പോയി അവിടെ ഭജനയിരുന്നും വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോകുന്നൊരു കാലഘട്ടത്തിൽ എല്ലാ മതവിഭാഗങ്ങൾക്കും അവിടെ സന്ദർശനം നടത്തുന്നതിനോ അവിടെ പോകുന്നതിനോ ആരാധന നടത്തുന്നതിനോ തെറ്റില്ല എന്നുള്ളത് വസ്തുതയാണ്. എങ്കിൽ പോലും ഹിന്ദു ധർമ്മം അനുസരിച്ച് ഹിന്ദു ആചാരപ്രകാരം നടക്കുന്ന ഒരു ക്ഷേത്രത്തിൽ എന്ത് മാറ്റവും വരുത്തുന്നതിന് ആരുടെ അനുവാദം വേണ്ട എന്നുള്ള ധിക്കാരപരമായ നിലപാടാണ് CPM-ഉം ഗവൺമെന്റും ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ആഗോള സംഗമത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവിടെ ഒഴിഞ്ഞു കിടന്ന കസാരകളുടെ ഒരു സംഗമമാണ് ശബരിമല പമ്പയിൽ നടന്നതെങ്കിൽ ഇവിടെ ജനങ്ങൾക്ക് നിൽക്കാൻ പോലും കഴിയാത്ത തരത്തിൽ അയ്യപ്പ ഭക്തന്മാർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് പന്തളത്തേക്ക്. അയ്യപ്പന്റെ ജന്മം കൊണ്ട് പരിപാവനമായ പന്തളത്ത് അവരുടെ മനസ്സിലെ വിഷമങ്ങൾ മാറ്റി അവരുടെ അഭിവൃദ്ധിക്കും ക്ഷേമത്തിനും കുടുംബത്തിന്റെ നന്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും അത് നേടിയെടുക്കുവാനും കഴിയുന്ന ഒരു വലിയ ജനക്കൂട്ടം, വലിയൊരു സംഗമം ഇവിടെ ഇന്ന് ഉച്ചയ്ക്ക് നടക്കാൻ പോകുന്നു. അതിന്റെ പ്രതിനിധി സമ്മേളനം കൂടെ നടക്കുകയാണ്. തീർച്ചയായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്ധമായ രാഷ്ട്രീയം അവരുടെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കുന്ന ആ രാഷ്ട്രീയം അയ്യപ്പ ഭക്തന്മാരും ഈശ്വര വിശ്വാസികളും അമ്പെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതാണ് ഇന്നത്തെ ഇവിടെ നടക്കുന്ന സംരക്ഷണ സംഗമത്തിന്റെ പ്രസക്തിയും ആളുകളുടെ ഭക്തന്മാരുടെ വരവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ശരി, വളരെയധികം നന്ദി ശ്രീ പന്തളം പ്രതാപൻ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.